കലോത്സവ വേദികളിൽ പാട്ടിന്റെ വിസ്മയം തീർത്തയാളാണ് ജയദേവ് കുമാർ. സ്വന്തം തട്ടകത്തിൽ കലോത്സവം നടക്കുമ്പോൾ ജയദേവ് കുമാർ ഒന്നും അറിയാതെ ആരാരുമില്ലാതെ ആശുപത്രി കിടക്കയിലാണ്. കൊല്ലം കലയപുരത്തെ ആശ്രയ സങ്കേതം ജയദേവ് കുമാറിനെ ഏറ്റെടുക്കും.
വർഷം 1977. അന്നത്തെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ജയദേവ് കുമാർ കലോത്സവങ്ങളിലെ ഗാനവേദികളിൽ തിളങ്ങുന്ന താരമായിരുന്നു. കൊല്ലം മുഖത്തല സെന്റ് ജൂഡ് സ്കൂളിന്റെ കലോത്സവ പോയിന്റുകളിൽ അധികവും ജയദേവിന്റെ വകയായിരുന്നു. ലളിതഗാനമായിരുന്നു പ്രധാന മത്സര ഇനം. ഗാനവേദികളിൽ പിന്നെയും ജയദേവ് ആളുകളെ കയ്യിലെടുത്തു. സിനിമയിലുൾപ്പെടെ വലിയ ഭാവി കൂട്ടുകാരൊക്കെയും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ജീവിതം പല രൂപത്തിൽ വേട്ടയാടിയപ്പോൾ ജയദേവ് പ്രതീക്ഷിച്ചിടത്തെങ്ങും എത്തിയില്ല. ഏറെക്കാലമായി ഒരു വിവരവുമില്ലാതിരുന്ന ജയദേവിനെക്കുറിച്ച് കൂട്ടുകാരാണ് കലോത്സവം തുടങ്ങിയതിൽ പിന്നെ അന്വേഷണം നടത്തിയത്. ഏറ്റെടുക്കാൻ ആളില്ലാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കഴിയുകയാണെന്ന് അങ്ങനെയാണ് അറിഞ്ഞത്. വിവരം ലഭിച്ചയുടൻ കലയപുരത്തെ ആശ്രയസങ്കേതം ജയദേവിനെ ഏറ്റെടുക്കാൻ തയ്യാറായി.
ആശ്രയ ഏറ്റെടുത്തെങ്കിലും അദ്ദേഹം ചികിത്സ തുടരുകയാണ്. ചികിത്സ പൂർത്തീകരിച്ച ശേഷം നമ്മുടെ സ്ഥാപനത്തിലെ കലയപുരം കൊട്ടാരക്കരയ്ക്ക് സമീപമുള്ള കലയപുരം ആശ്രയയിലേക്ക് അദ്ദേഹത്തെ നമ്മൾ മാറ്റിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ചികിത്സ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യട്ടെ. ചികിത്സയ്ക്ക് മുടക്കം വരാതിരിക്കുന്നതിന് വേണ്ടി നമ്മളുടെ സന്നദ്ധ പ്രവർത്തകർ അദ്ദേഹത്തിന്റെ സമീപത്ത് നിന്ന് എല്ലാ ശുശ്രൂഷകളും ചെയ്തു വരികയാണ്.
ഔദ്യോഗികമായി ആശ്രയസങ്കേതം ജയദേവ് കുമാറിനെ ഏറ്റെടുത്തെങ്കിലും ചികിത്സ പൂർത്തീകരിക്കും വരെ ആശുപത്രിയിൽ തന്നെ തുടരും. 24 കൊല്ലം.